കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല അല്ലേ? പണ്ടൊക്കെ ഇതിങ്ങനെ പറമ്പിൽ നിന്ന് പോയി പറിച്ച് നേരെ അരച്ചു കൊണ്ടുവന്ന് മുഖത്ത് തേക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ എപ്പോഴും എപ്പോഴും പോയി പറമ്പിൽ പോയി പറിക്കാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ഒരു തവണ പറിച്ചിട്ട് ഒരുപാട് നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിക്ക് ഒന്നാക്കിയെടുക്കാം. ഞാനപ്പോൾ രാവിലെ തന്നെ പറമ്പിൽ പോയിട്ട് ദാ ഇതുപോലെ കുറേ കസ്തൂരി മഞ്ഞൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കുറേയൊക്കെ പിഞ്ചുണ്ട്, കുറേയൊക്കെ മൂത്തതുമുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഈ പറിച്ചു വെച്ചതിൽ നിന്ന് കുറച്ചങ്ങ് എടുത്ത് മാറ്റിയിട്ട് ഇതിന്റെ തോലൊക്കെ നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്തതിന്റെ വേരിന് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് ഇതിന്റെ തൊലി ഒന്ന് ചെത്തിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഇതിന്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിയിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തീരെ കട്ടി കുറച്ച് പൊടി പൊടിയായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. കൈ ഒന്ന് മുറിയാണ്ട് ഏറ്റവും കട്ടി കുറച്ചെങ്ങനെ അരിഞ്ഞെടുക്കാൻ പറ്റുമോ അതുപോലെ നന്നായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണേ. നമുക്കിതുപോലെ എന്തുമാത്രം മഞ്ഞൾ ആവശ്യമുണ്ടോ അത്രത്തോളം നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ ദാ അങ്ങനെ മുഴുവനും നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കാൻ വെക്കുന്നുണ്ട്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ഇതുപോലെ ഉണങ്ങിക്കിട്ടും. നമ്മൾ ഉണക്കാനിടുന്നതിന് മുമ്പ് ഒരുപാടുള്ള പോലെ തോന്നും, എന്നാൽ ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കുറച്ചേ കാണത്തുള്ളൂ. ഇനി ഇതുപോലൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ ഈ ഉണക്കി വെച്ചിരിക്കുന്ന മഞ്ഞളെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിന്റെ തരി മാറുന്നിടം വരെ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചു കഴിയുമ്പോഴത്തേനും ദേ ഇതുപോലെ നല്ല പൗഡറായിട്ട് കിട്ടും. ഞാനങ്ങനെ എൻ്റെ കയ്യിലുള്ളത് ഫുള്ള് ദാ ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് നാളത്തേക്ക് നിൽക്കും. നമുക്ക് ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കാനും അതുപോലെ മഞ്ഞളൊക്കെ തേച്ച് കുളിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഈ ഒരു കസ്തൂരി മഞ്ഞളിന്റെ പൗഡർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ എന്തായാലും ഇത് നന്നായിട്ട് ഒരു ടിന്നിനകത്തിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ടുള്ളൊരു ഫേസ് പാക്കും കൂടി നമുക്ക് ഉടനെ ഉണ്ടാക്കിയേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.